കീം പരീക്ഷയിൽ മാവേലിക്കരയുടെ അഭിമാനമായി ധ്രുവ് സുമേഷ്. എസ് സി വിഭാഗം ഒന്നാം റാങ്ക് നേടിയ ധ്രുവ് ചെങ്ങന്നൂർ I H R D Engineering College Assistant Professor Sam K സുമേഷിന്റെയും കണ്ണൂർ കയ്യൂർ E M S I T I instructor Misha രവിയുടെയും മകനാണ്.
കീം പരീക്ഷയിൽ മാവേലിക്കരയ്ക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് ധ്രുവ് സുമേഷ്. എസ് സി വിഭാഗം ഒന്നാം റാങ്ക് നേടിയ ധ്രുവ് ചെങ്ങന്നൂർ I H R D Engineering കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ സാം കെ സുമേഷിന്റെയും കണ്ണൂർ കയ്യൂർ E M S I T instructor Misha രവിയുടെയും മകനാണ്. സംസ്ഥാന റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറ്റി ഒൻപതാം റാങ്കാണ് ധ്രുവിന് ലഭിച്ചിരിക്കുന്നത്.
എനിക്ക് വിശ്വാസം ഉണ്ട്, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നല്ല റാങ്ക് ലഭിക്കണമെങ്കിലും. എന്നാലും ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ബ്രില്യന്റിൽ ഞാൻ കോച്ചിങ്ങിനും പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്ര നല്ല റാങ്ക് കിട്ടാൻ സാധിച്ചത്. എനിക്ക് എന്റെ ടീച്ചേഴ്സിനോടും കൂട്ടുകാരോടൊക്കെ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഏഹ് വളരെയധികം കഷ്ടപ്പെടേണ്ടി വന്നു. എന്റെ കൂട്ടുകാരും അച്ഛനും അമ്മയും എനിക്ക് വിഷമമുള്ളപ്പോഴൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് കിട്ടാൻ എനിക്ക് സാധിച്ചത്.
കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആകണമെന്നാണ് മോഹം. മറ്റം സെന്റ് ജോൺസ് എച്ച് എസ് എസിലെ സ്കൂൾ പഠനകാലത്ത് തന്നെ ഇത്തരമൊരു മോഹം ഒപ്പം കൂട്ടിയിരുന്നു. അധ്യാപകരും രക്ഷിതാക്കളും പൂർണ്ണമായി പിന്തുണച്ചു. പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും പ്ലസ് ടു പരീക്ഷയിൽ തൊണ്ണൂറ്റി ആറ് ദശാംശം എട്ട് ശതമാനം മാർക്കും നേടി. ജോയിന്റ് എൻട്രൻസ് മെയിൻ പരീക്ഷയിൽ എസ് സി വിഭാഗത്തിൽ അഞ്ഞൂറ്റി പതിനഞ്ചാമത് റാങ്കും ഫിസിക്സിന് നൂറിൽ നൂറ് മാർക്ക് നേടുവാനും ധ്രുവ് സുമേഷിന് കഴിഞ്ഞു. കോട്ടയം പള്ളിക്കാത്തോട് അരവിന്ദ വിദ്യാമന്ദിരത്തിലായിരുന്നു പ്ലസ് ടു പഠനം. എൻട്രൻസ് പരീക്ഷകൾക്കായി പാലാ ബ്രില്യൻസിലായിരുന്നു പരിശീലനം. വായനയും പൂന്തോട്ട നിർമ്മാണവുമാണ് വിനോദം. ഇപ്പോൾ കാലിക്കറ്റ് എൻ ഐ ടിയിൽ പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. റിട്ടയർഡ് എസ് ബി ടി മാനേജരും സാഹിത്യകാരനുമായ കുഞ്ഞു കുഞ്ഞു കൽപ്പകയുടെ ചെറുമകനാണ് സുമേഷ്. പിതാവ് സുമേഷ് I H R D employees യൂണിയന്റെ സജീവ പ്രവർത്തകനും C P M Vazhuvadi A branch അംഗവുമാണ്. C D net news, Mavelikkara.